നിങ്ങൾ ടാരിഫ് പരിപാടി ഡ്യൂട്ടി എല്ലാം അവിടെ ഒരു ഒരു സാധനവും പോകുന്നില്ല മനുഷ്യൻ മനുഷ്യൻ ആരെങ്കിലും വന്നോ എങ്ങനെയാ ഈ മാത്രമേ വന്നുള്ളൂ എടുത്ത് വന്നേക്കാണ് അവിടെ അവിടെ വന്നിട്ട് എന്തിനാന്നറിയോ സാധനം മേടിച്ചിട്ട് സഹായിക്കാൻ ഇവരും ഇവരുടെ സഖാക്കൾ പറയുന്ന എന്താണ് സാബു ജട്ടി സാബുന്ന് ആ ജട്ടി എഴുതണം മേടിച്ചോണ്ടാ ഉള്ളി പോയേ ഏഴ് അപ്പൊ അവിടുത്തെ ആള് ചോദിച്ചാൽ എന്താ ഏഴ് ജട്ടി ഏഴ് ദിവസം മാറി മാറിയിടാൻ ഇപ്പോ എം എൽ എ മേടിച്ചു നേതാവ് മേടിച്ചല്ലോ ജട്ടി ഈ കമ്മികൾക്കൊക്കെ കാരണം വേറെ ഏതെങ്കിലും ജട്ടി മേടിച്ചാൽ ചൊറിച്ചില്ല അതുകൊണ്ട് ഇവർക്കത് മേടിക്കുന്നുണ്ട് എന്നാത് കിട്ടുമില്ല അപ്പൊ ഒടുക്കത്തെ ആയിട്ട് ട്രംപിന് ആ ബുദ്ധി തോന്നിയോണ്ട് ഇപ്പൊ എല്ലാ സഹാക്കളും സാബു ജേക്കബന്റെ ജട്ടിയായി അതുകൊണ്ടാണ് നിങ്ങൾ നോക്ക് കൈ വീശിയ വരുന്നത് മറ്റേ ഒരു കൈ വേറെ എവിടെങ്കിലും ശരിയല്ലേ